ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു അടിപൊളി കോംബോ റെസിപ്പിയാണ്. നമ്മുടെ കയ്യിലെ ചേരുവകൾ മാത്രം വെച്ചിട്ട് നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു സൂപ്പർ ഡിഷാണിത്. നല്ല ഹെൽത്തി ആയിട്ടും നല്ല ജ്യൂസി ആയിട്ടുമാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ഇതാണെന്നതിന് പിന്നെ ഒന്നും പറയാനില്ല. അപ്പോൾ വീഡിയോ എല്ലാവരും വന്ന് കണ്ടു നോക്കുക. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനിപ്പോൾ ഞാനിതിലേക്ക് ഒരു മൂന്ന് സവോള ചെറുതാക്കിയിട്ട് കട്ടാക്കിയിട്ട് എടുത്തിട്ടുള്ളതാണ്, അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒപ്പം തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. അതിന് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സവോള വേഗത്തിലൊന്ന് റെഡി ആയിട്ട് കിട്ടിക്കോളും. ഇപ്പം നമ്മുടെ ഈ ഒരു സവോള നന്നായിട്ട് തന്നെ ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ രണ്ട് ചെറിയ തക്കാളിയാണ്, നന്നായി പഴുത്തിട്ടുള്ള തക്കാളിയാണ്. അപ്പോൾ അത് ചെറുതായിട്ടാണ് ഞാൻ കട്ടാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കൊന്നുകൂടി മൂടി വെക്കട്ടോ. അപ്പോൾ വേഗം നമ്മുടെ ഈ തക്കാളി സവോളയും ഒന്നൊക്കെ ഒന്ന് റെഡിയായിട്ട് കിട്ടിക്കോളും. ഇപ്പോൾ ഇതാ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ വേവായിട്ടുണ്ട്. അപ്പോൾ തക്കാളി നന്നായി വേവായതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ഇഞ്ചിൻ്റെയും പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റാണ്. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതൊന്ന് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇതിൻ്റെ ഒരു പച്ചമണം നമുക്കൊന്ന് മാറിയിട്ട് കിട്ടണം, അതുവരെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾക്കിതിലേക്ക് പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ തന്നെ ഞാൻ മുക്കാൽ ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മല്ലിപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മല്ലിയുടെ ഇലയാണ്. അപ്പം മല്ലിയുടെ ഇല കുറച്ച് വലുതാക്കിയിട്ടാണ് കട്ടാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടിയായിട്ട് നമ്മളിത് അരിഞ്ഞിട്ടെടുക്കണ്ട കേട്ടോ, കുറച്ച് വലുപ്പത്തിൽ അരിഞ്ഞിട്ടെടുക്കുക. ഇനിയിപ്പോൾ അതുകൂടി നമ്മളൊന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കറിവേപ്പിൻ്റെ ഇലയാണ്, ഉണക്കി പൊടിച്ചെടുത്തിട്ടുള്ള കറിവേപ്പിൻ്റെ ഇലയാണ്. അപ്പോൾ അത് എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാനത് ചേർത്ത് കൊടുത്തത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കറിവേപ്പിൻ്റെ ഇല ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇതിലേക്കൊരു സ്പെഷ്യലായിട്ട് ഒരിക്കലും നമ്മൾ ഒഴിവാക്കാൻ പാടില്ലാത്ത ഒരു ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് ഒരു രണ്ട് ഏലക്കായ, രണ്ട് ഗ്രാമ്പു, രണ്ട് മൂന്നാല് പട്ട എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഈ ഒരു ഏലക്കായും ഗ്രാമ്പും ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതൊന്ന് ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് നമുക്ക് ഈ വെളിച്ചെണ്ണയിൽ ഇട്ടിട്ട് ഇതൊന്ന് മൂപ്പിച്ചിട്ടെടുക്കണം. അപ്പോൾ ഇത് നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഇത് എന്തായാലും മസ്റ്റായിട്ടും നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു ഫില്ലിങ്ങിലേക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കുക. അപ്പം നമുക്ക് ഈ ഒരു പൊടിയിലേക്കുള്ള വെള്ളം ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. അപ്പം ഞാൻ അതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് തിളച്ചതിന് ശേഷം ഞാനിതാ ഒരു രണ്ടര ഗ്ലാസ് ഗോതമ്പ് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിത് കറക്റ്റായിട്ട് നിങ്ങളെ കാണിക്കാത്തത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് എങ്ങനെയാണ് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടെടുക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെ നമുക്കിത് വാട്ടിയിട്ടെടുക്കാം. ഇനിയിപ്പോൾ ഇങ്ങനെ വേണ്ട എന്നുണ്ടെങ്കിൽ നമ്മൾ ചുടുവെള്ളം വെച്ചിട്ട് കുഴച്ചെടുത്താലും മതി. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചപ്പാത്തിക്ക് കുറച്ചുകൂടി നല്ല സോഫ്റ്റ് ഉണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ അതിന് ശേഷം ഞാനിതാ ഇതൊന്ന് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പൊടിക്ക് നല്ല ചൂടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അത് നമുക്കൊന്ന് റെഡിയാക്കിയതിന് ശേഷം ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഗോതമ്പ് ആയത് കൊണ്ടിട്ട് തന്നെ നമുക്കിത് വേഗത്തിൽ കുഴച്ചെടുക്കാം, ഈസിയാണ്. അപ്പോൾ അതാ ഞാൻ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കട്ടെ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇതൊന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റാണ് നമ്മുടെ ഈ മാവ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഈക്വലായിട്ട് കുറച്ച് കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് കട്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മീഡിയം സൈസിലാണ് ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. കുറച്ചൊരു കട്ടിയിലാണ് നമ്മൾ ഈ ഒരു ചപ്പാത്തി റെഡിയാക്കിയിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വലുപ്പത്തിൽ തന്നെ എടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ പത്തിരി പ്രസ് എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മുടെ ഈ ഒരു ഡോ വെച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് നമ്മൾ ഇതൊന്ന് പ്രസ്സാക്കി കൊടുത്താൽ മാത്രം മതി. നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമ്മുടെ ഈ ഒരു പത്തിരി ഇരിക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ തന്നെ ഞാൻ ബാക്കി കൂടെ റെഡിയാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഇത് നമ്മുടെ പൊടിയിലൊന്ന് എന്താ പറയുക ഇട്ടിട്ട് ഒന്ന് തട്ടി കൊടുക്കണം. എന്നിട്ട് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കി കൂടി ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഞാനിതാ ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നമ്മുടെ ഈ ചപ്പാത്തി ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് ഇതൊന്ന് വേവാക്കിയിട്ട് എടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒന്ന് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഞാൻ അതിൻ്റെ മേലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കിത് വേണം എന്നുണ്ടെങ്കിൽ തേച്ച് കൊടുക്കട്ടോ, അതല്ല എന്നുണ്ടെങ്കിൽ ഇത് ഒഴിവാക്കി കളയാം. ഇനിയിപ്പോൾ ഇതാ ഞാൻ എല്ലായിടത്തും ഒന്ന് കുറച്ച് വെളിച്ചെണ്ണയാണ് ആക്കി കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഈ ഒരു എന്താ പറയുക ചപ്പാത്തി കഴിക്കുന്ന സമയത്ത് ഒരു സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് വേവായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതുപോലെ എല്ലാതും ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ ഞാനിതാ എല്ലാ ചപ്പാത്തിയും ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിൽ നിന്ന് ഒരു ചപ്പാത്തി ഞാനിതാ ഇതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള ആ ഒരു ഫില്ലിങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നടുവിലായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം ഫില്ലിങ്. അപ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം ഫില്ലിങ് വേണം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം പുഴുങ്ങി വെച്ചിട്ടുള്ള കോഴിമുട്ടയിൽ നിന്ന് ഒരു മുട്ടയുടെ പകുതിയാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. ഇനിയിപ്പോൾ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഞാനിതാ അതിൻ്റെ സെൻട്രലായിട്ട് ബട്ടർ പേപ്പർ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആവുമ്പോൾ നമ്മുടെ ഈ ഒരു ചപ്പാത്തി കറക്റ്റായിട്ട് അവിടെ നിന്നോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതാ ഞാൻ ഇതുപോലെ തന്നെ എല്ലാതും ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എല്ലാ ചപ്പാത്തിയും ഇതുപോലെ ഒന്ന് റോളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ ടേസ്റ്റിയാണ് നമ്മുടെ ഈ ഒരു മസാല ഈ ഫില്ലിങ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഒരു അടിപൊളി വീഡിയോയുമായി വീണ്ടും വരുന്നത് വരെ ഓക്കെ, അപ്പോൾ ബൈ.